അതില് സ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പിന്നെ സുരാജ് ചേട്ടൻ എന്റെ നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ. കാരണം സുരാജ് ചേട്ടനാണ് ഈയിടെയാണ് സുരാജ് ചേട്ടൻ ആ ഒരു സ്റ്റോറി ഓർത്തത്. കാരണം എന്നെ പിടിച്ച് ചേർത്ത് നിർത്തി സുരാജ് വെഞ്ഞാറമൂട്.
ഉം.
ഞാൻ രസികൻ സിനിമയിൽ പ്രൊഡക്ഷൻ പോയി ആയിരുന്നു.
ഉം.
അപ്പൊ ആ സമയത്ത് ഒരു പാട്ട് നമ്മുടെ കലൂര് മണപ്പാട്ടി പറമ്പ് ഇല്ലേ, ക- കലൂര് അവിടെ ദളവാത്തേവ് ഇങ്ങനെ സെറ്റ് ചെയ്തത് നീ വാ മാടി മോഹൻലാൽ അടിച്ച അതിന്റെ ഷൂട്ടായിരുന്നു.
ഉം.
അബീക്ക എന്നത് ദൈവമേ അബീക്ക പ്രണാമം.
ഉം.
അപ്പൊ അബീക്ക സുരാജ് ചേട്ടൻ അബീക്കയുടെ ഗ്യാങ് അവിടെ ഇതാണ്. അപ്പൊ ഇങ്ങനെ കട്ടക്കാപ്പി കൊണ്ടുപോയി ഞാൻ കൊടുക്കും. അപ്പൊ അന്നേരം പുള്ളി കുറച്ച് മിമിക്രി ചെയ്യിപ്പിക്കും.
ഉം.
ആ സമയത്ത് മൊബൈൽ ഫോൺ കുറവാണ്, വീട്ടിലെ നമ്പറൊക്കെ തന്നെ.
ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ല ആത്മബന്ധമാണ് ഞങ്ങൾ ഒരാഴ്ച കൊണ്ട്. അപ്പൊ ഈയിടെ ഒരു സിനിമയുടെ ഇതിൽ പോയപ്പോ പുള്ളിയോട് ഞാനത് പറഞ്ഞു, എടാ നീയോ? കാരണം ആ പഴയ ആ ഒരു ഓർമ്മയില്.
ഉം.
പക്ഷെ അതൊരു സന്തോഷം തോന്നുന്നു. കാരണം അദ്ദേഹം പിന്നീട് ക്ലാസ്മേറ്റിലൂടെ വലിയൊരു നടനായി പോയി.
അപ്പൊ അവസാനമായിട്ട് ഒരു ക്വസ്റ്റ്യൻ, അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ എങ്ങനെയായിരിക്കും?
നിലയെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരും ലക്ഷ്യം സിനിമയാണല്ലോ. പക്ഷേ സിനിമ എന്ന് പറയുമ്പോൾ ഞാൻ കുറെ സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ജാലിയൻ വാലാബാഗ് എന്ന് പറഞ്ഞൊരു സിനിമ അത് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്ന് രണ്ട് സീൻ നല്ല നിറഞ്ഞിരിക്കുന്ന ഒരു സിനിമയാണ്.
ഉം. ഉം.
മഹാരാജ് കോളേജിലാണ് അതിന്റെ ഷൂട്ട്.
ഉം.
അപ്പൊ അതായത് സീനിയർ ഇതായിട്ടാണ് ആ, മറ്റേ കമ്മട്ടി പടത്തിൽ ദുൽഖറിന്റെ ചെറുപ്പപ്രായം ചെയ്ത പയ്യനാണ് നായകനായിട്ട് ചെയ്തത്.
ഉം.
പ്രേംകുമാർ ഏട്ടനുണ്ട്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പൊ ആ ഒരു പടത്തിൽ നല്ലൊരു ചെയ്തു. പിന്നെ ചോല വിസ്കി, ഗുലാന്റെ തട്ടുകട, അങ്ങനെ കുറച്ച് സിനിമകൾ വരാനുണ്ട്.
ഉം.
നായകനായ പടം പറഞ്ഞല്ലോ, അതത്ര ശോഭിച്ചില്ല.
ഉം.
പക്ഷെ മനാഫ് മാസ്റ്റർ മനാഫ് ആദിനാടിന് സുമേഷ് കൂട്ടിലങ്ങനെയൊക്കെ നന്ദി പറയുന്ന സിനിമയിലേക്ക് എന്നെ ക്ഷണിച്ചത്.
ഉം.
നമ്മൾ ഒരുപാട് ഞാനൊരാ ഒരാളെ കാണാൻ ഇപ്പൊ രണ്ട് ഫോട്ടോ അവിടെ കൊണ്ടുവച്ചിട്ട് വിളിക്കാന്ന് പറയുന്നത്.
ഉം.
ഒരാഴ്ച ഞാൻ ഈ കെട്ടിടം പണിക്ക് പോകാറുണ്ട്. ആ പൈസ കിട്ടുമ്പോൾ ഞാൻ എന്നിട്ട് പാലക്കാടൊക്കെ പോയിട്ടുണ്ട് സിനിമയുടെ സെറ്റിൽ.
ഉം.
അവിടെ ചെന്നിട്ട് നമ്മൾ കണ്ടിട്ട് അപ്പൊ ഒരു വിളിക്കാം നമ്പർ തന്നേരുന്നു പറയും.
ഉം.
ആര് വിളിക്കാം
ഉം.
പോയിട്ടുണ്ടോ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് പലരും പറയും. സെറ്റുകളിൽ നമ്മൾ വിളിക്കും.
ഉം.
കാരണം ആ, ഇന്ന ദിവസം വിളിക്കും എന്ന് പറഞ്ഞിട്ട് സിനിമ തീരുന്നവരെ അവർ ഫോണെടുത്ത് ചരിത്രമില്ലാണ്ട് ഉള്ള അനുഭവമുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ആ എടാ നിനക്കൊന്ന് വിളിക്കാൻ പാടില്ല, നിനക്ക് സീൻ ഉണ്ടാകുന്നു.
ഉം.
ഞാൻ പറയുക എത്രാമത്തെ പുള്ളി വിളിക്കണേ എന്ന് പറയുന്നവരുണ്ട്.
ഉം. ഉം.
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഓടിക്കയറി ചെന്ന് പറ്റാൻ പറ്റില്ല സിനിമയിൽ.
ഉം.
കാരണം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഇത് കാണുമ്പോൾ അവരെ അവരെ നമ്മൾ ചിലപ്പോൾ ഒരു ഇതാവും. അതുകൊണ്ട് പറയാം, ഒരു സിനിമയിൽ എനിക്ക് ശരിക്കും ഒരു വേഷം പറഞ്ഞിരുന്നതാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹത്തെ കണ്ട് കെട്ടിപ്പിടിച്ചത് ഫോട്ടോ എടുത്ത് പുള്ളി എനിക്കൊരു വേഷം പറഞ്ഞതാണ്. പക്ഷെ ആ പടത്തിന്റെ അവസാന നിമിഷം വരെ ഞാൻ വിളിച്ചിട്ടുണ്ട് പുള്ളിനെ. പുള്ളി വിളിക്കുമ്പോഴൊക്കെ മാന്യമായിട്ട് പറയും, എടാ അടുത്ത ആഴ്ച വിളിക്കട്ടോ, എന്തെങ്കിലും ആഡ് ചെയ്യാം, എറണാകുളത്ത് വരട്ടെ ആഡ് ചെയ്യാം.
അപ്പോ ഫ്യൂച്ചർ പ്ലാൻസ്?
അങ്ങനെ പ്ലാൻസ് ഒന്നുമില്ല.
ഉം.
എനിക്ക് ഈ അഭിനയം തന്നെ താല്പര്യം.
ഉം. അപ്പൊ എന്തായാലും ഇത്രയും നേരം നമ്മുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തതിന് thank you.
Shaji, നിനക്ക് എന്തിനടാ ചെയ്യുന്നത്?
ആ ഓക്കെ,
എന്താ നിനക്ക് കുരുവാ?
ഞാൻ ചോദിക്കാം, എനിക്ക് കാണിച്ചാ.
അല്ല, ഇത് കാണിക്കണ്ട.
ചോദിക്കണ്ട, അത് അതിപ്പോഴും
ഈശ്വര, ഇത് ഇത് എവിടെയാണ് പുല്ല്? ഓളി കുറച്ച് ഓളി കുറയ്ക്ക്.
ഞാൻ പുള്ളിയുടെ പേര് പറയുന്നില്ല, നിങ്ങൾ പേര് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
ഇങ്ങനെ കണ്ട് ഞാൻ ബന്ധം തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സുഹൃത്ത് അൻസാർ മാറാടി ഏഹ് കഥകളും ആൽബം ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഞാനും അൻസാറുമായി സിനിമയുടെ ഇത് പുറകെ മലർവാടി ക്ലബിന്റെ പൂജയ്ക്ക് പോവും. സുബേർക്കല്ലേ മരിച്ചു പോയ സുബേർക്ക കഷണ്ടി പഴയ പടത്തിലാണ് സുബേർക്കായിട്ട് നല്ല സൗഹൃദമായിരുന്നു.
ഉം. ഓ ഓ ആ
പിന്നെ ആരോമ മോഹൻ ചേട്ടൻ, ആ, മറ്റേ പ്രൊഡക്ഷൻ മുരുകൻ ചേട്ടൻ. അപ്പൊ അങ്ങനെ ടൈഗർ സിനിമയുടെ സെറ്റിലേക്ക് പോകാറുന്നു. അങ്ങനെ ജയസൂര്യ ചേട്ടനായിട്ട് കണക്ഷനായി. ജയസൂര്യ ചേട്ടന്റെ വീട്ടിലൊക്കെ ഞങ്ങൾ പോകും.
ഉം.
അപ്പൊ അങ്ങനെ ഒരു സംഭവമാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പൊ ആ സമയത്ത് ഏഹ്, എന്താ പറയാ, ജയസൂര്യ ചേട്ടൻ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ജയസൂര്യ ചേട്ടന്റെ മുമ്പിൽ മിമിക്രി കാണിക്കുന്ന ഒരു ജിസ്മോൻ ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് ജസ്റ്റ് പ്രണയമത്ത് പോലും ഞാൻ പ്രൊഡക്ഷൻ പോയായിരുന്നു.
ഉം. ഉം. അതെ. ആ.
ചേട്ടൻ പറയും, ഞാൻ ചേട്ടൻ നമസ്കാരമുണ്ട്, എടാ അങ്ങനെയല്ല ഇച്ചിരി ഇതൊക്കെ എന്നുള്ള രീതി.
ഉം.
പിന്നെ അങ്ങനെയൊക്കെ ഒരു നമുക്കത് സന്തോഷമുള്ളൊരു ഇതായിരുന്നു അവരൊക്കെ പറഞ്ഞു തരുന്നത്.
ഉം.
അപ്പൊ പുള്ളി അവതരിപ്പിച്ചിരുന്നത് എം എസ് പുറത്തേന്റെ സൗണ്ടാണ് ജയസൂര്യ.
ഉം. ഉം. ഉം.
കാരണം പുള്ളിയുടെ നാട്ടുകാരുടെ പേട്ടയിലാണല്ലോ എം എസ് എൻ.
ഉം. ഉം.
അപ്പൊ ഈയിടെ മീനൂസ് കിച്ചൻ എന്ന് പറഞ്ഞ സീരിയലിന്റെ ഇവിടെ വെച്ച് അദ്ദേഹത്തിന്റെ പെങ്ങളെ ഞാൻ കണ്ടു.
ഉം. ഉം.
അപ്പൊ അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ ആ എം എസ് പുറത്തെ സാറിന്റെ സൗണ്ട് ഒന്ന് ചെയ്തു കൊടുത്തു.
ഉം.
അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അവതരിപ്പിച്ചു കൊടുക്കുന്നതുകൊണ്ട് നമുക്കൊരു മെയിൽ ഇതൊക്കെ എങ്കിലും ഞാനൊന്ന് ചെയ്യാം.
ഉം. ആ.
ഗുരുവായൂരപ്പ എന്താ പറയാ, ഈ പ്രേമചന്ദ്രൻ ആളൊരു ജഗജില്ലാടിയല്ലേ. ആ കൊട്ടാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇയാളെ പാട്ടും വേണമല്ല, കുട്ടിക്ക് ഇഷ്ടപ്പെടും, നല്ലൊരു പയ്യനാ. പിന്നെ ആളുകൾ പറയും താനും ഒരു പാട്ട് പാടുന്നു, ഞാനും പാടി മുക്കാലാ മുക്കാവുലാരായില്ല, മുക്കാലാ മുക്കാവുലാരായില്ല. അപ്പൊ ഇനി സൗണ്ട് കേട്ടപ്പോ പുള്ളിക്ക് നമുക്കത്ര ഇതല്ല, പക്ഷെ അവരുടെ ഒരു കണ്ണിലൊരു അവിടെ മരിച്ചു പോയൊരു സൗണ്ട്.
അതെ അതെ അതെ. അതാ പറഞ്ഞത്, നിങ്ങൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അത്.